ശ്രീജിത്ത്, നമ്മുടെ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നു. അദ്ദേഹത്തെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ KPCCയുടെ വക്താവ് ആക്കിയിരിക്കുകയാണ്, സംസ്ഥാന വക്താവാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ സന്ദീപ് വാര്യർ BJPക്കെതിരെ സംസാരിക്കുന്നത് കേൾക്കാം. ഭാവിയിൽ അദ്ദേഹത്തെ കോൺഗ്രസ് ഏത് പദവിയിലിരുത്തും? അദ്ദേഹത്തിന് എവിടെയെങ്കിലും മത്സരിക്കാൻ, ഒരു നിയമസഭയിലേക്ക് മത്സരിക്കാൻ, അസംബ്ലിയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കൊടുക്കുമോ? എന്താണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ളവരുടെ അഭിപ്രായം എന്താണ്?
അല്ല, അദ്ദേഹത്തിൻ്റെ മോഹം എപ്പോഴും വലുതാണല്ലോ. കാരണം ഇദ്ദേഹം വന്നതിന് പിന്നാലെ തന്നെ ഇദ്ദേഹം KPCCയുടെ ജനറൽ സെക്രട്ടറി ആകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നത് അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കുമെന്നാണ്. കാരണം എല്ലാ പാർട്ടികളും 2026-ന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടല്ലോ. അത് BJP ആയാലും CPM ആയാലും കോൺഗ്രസ് ആയാലും ആ ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞു.
കോൺഗ്രസ് ആയാലും അതെ, തീർച്ചയായും.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ്സാണ്. കോൺഗ്രസ് കഴിഞ്ഞ 2016-ലും അധികാരത്തിലില്ല, 2021-ലും അധികാരത്തിലില്ല. അപ്പോൾ വീണ്ടും ഒരു തവണ കൂടി അധികാരമില്ലെങ്കിൽ ആ പാർട്ടി പൂർണ്ണമായി തകർന്നു പോകുമെന്ന് ആ പാർട്ടിക്ക് തന്നെ അറിയാവുന്നതാണ്.
ഉവ്വ്,
കാരണം പല പ്രധാനപ്പെട്ട നേതാക്കളും ആ രീതിയിലുള്ള പ്രസ്താവനയുമായി രംഗത്ത് വരുന്നു.
അതെ,
കാരണം കോൺഗ്രസ് എപ്പോഴും അധികാരത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു ജനക്കൂട്ടമാണ്. ഒരാൾക്ക് ഒരു നേതാവിന് ചുറ്റും ഒരു കൂട്ടം ആളുകൾ അധികാരത്തിന് വേണ്ടി നിൽക്കുക എന്നതാണ് കോൺഗ്രസിന്. അല്ലാതെ ഇപ്പോൾ BJPയെയും CPM-ലെയും പോലെ കേഡർ പ്രസ്ഥാനമല്ല. അധികാരമില്ലെങ്കിലും കുറേ നാൾ തന്നെ ആ പാർട്ടിക്ക് പിന്നിൽ അണിനിരക്കുന്നൊരു സ്വഭാവം കോൺഗ്രസ് നേതാക്കൾക്കുമില്ല, അണികൾക്കുമില്ല.
അണികൾക്കുമില്ല.
അത് നാം ദേശീയ തലത്തിൽ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കേരളത്തിലും കാണുകയാണ്. തുടർച്ചയായി തന്നെ 2 തവണ അധികാരമില്ലാതിരുന്നപ്പോൾ പല നേതാക്കളും ഇപ്പോൾ BJP പാളയത്തിലാണ്. നാം തൃശ്ശൂരിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും കഴിഞ്ഞ 2021-ൽ അവിടെ മത്സരിച്ച പത്മജ വേണുഗോപാൽ ഇന്ന് BJP പാളയത്തിലാണ്. അങ്ങനെയാണ് ആ പാർട്ടിയുടെ സ്വഭാവം തന്നെ. അപ്പോൾ നാം തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യറിനും തൃശ്ശൂരിൽ മത്സരിക്കണമെന്നുണ്ട്. കാരണം അദ്ദേഹം BJPയെ തുടർച്ചയായി എതിർക്കുന്നല്ലോ. അപ്പോൾ BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലം, എ ക്ലാസ് മണ്ഡലത്തിന് പുറമെ തൃശ്ശൂരെന്ന് പറയുമ്പോൾ ചരിത്രത്തിലാദ്യമായി BJPക്ക് MP സ്ഥാനം ലഭിച്ച ഒരു മണ്ഡലമാണല്ലോ. ആ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നിയോജക മണ്ഡലമാണ് തൃശ്ശൂർ.
അതെ,
അവിടെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയാണ് മത്സരിച്ചത്. സുരേഷ് ഗോപി മത്സരിച്ച് 40,000 വോട്ടിന് അടുത്ത് നേടുകയും അവിടെ പത്മജ രണ്ടാം സ്ഥാനത്ത് വരികയും മൂന്നാം സ്ഥാനത്ത് CPI വിജയിക്കുന്നൊരു സാഹചര്യമുണ്ട്. ആ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അവിടെ ഒരു എ ക്ലാസ് മണ്ഡലമായിരുന്നു. പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ വലിയൊരു ലീഡും തൃശ്ശൂർ BJPക്ക് ലഭിക്കുകയുണ്ടായി.
BJP സ്വന്തമാക്കി.
ആ സാഹചര്യത്തിൽ BJPയെ പരാജയപ്പെടുത്തി താൻ നിയമസഭയിലെത്തുക എന്നതാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വലിയ തുറുപ്പ് ചീട്ടാണ്.
അതാ
കാരണം എന്ന് പറയുന്നത് ആ മണ്ഡലം
ശരിയാണ്.
കോൺഗ്രസിൻ്റെ അഭിമാന പോരാട്ടമാണ്. ശ്രീജിത്ത് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം പത്മജയെ പോലെ ഒരു അതികായ, അങ്ങനെ തന്നെ പറയണം, വളരെ വലിയൊരു നേതാവ്, പാരമ്പര്യമുള്ളൊരു നേതാവ്, എന്താ പറയുക, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചൊരു നേതാവ് ഒക്കെയാണ് അവർ കോൺഗ്രസ്സിലായിരുന്നപ്പോഴും. അങ്ങനെയുള്ളൊരു നേതാവ് അവിടെ തോറ്റുപോയി എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയായിട്ട് തന്നെയാണ് കോൺഗ്രസ്സിന് അനുഭവപ്പെട്ടത്. മാത്രമല്ല, സുരേഷ് ഗോപി അവിടെ മത്സരിക്കുകയും ഇത്രയും വോട്ട് പിടിക്കുകയും ചെയ്തതുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടെന്ന് പൊതുവേ ഒരു വിലയിരുത്തലുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം ആ അഭിപ്രായമുണ്ട്. ഇപ്പോൾ വാസ്തവത്തിൽ സന്ദീപ് അവിടെ വന്ന് മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും BJPയുടെ സ്ഥാനാർത്ഥി മിക്കവാറും എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പത്മജ വേണുഗോപാൽ തന്നെയായിരിക്കും.
അതെ,
അങ്ങനെയാണെങ്കിൽ ഒരു എളുപ്പം വിജയിക്കാൻ സാധിക്കുമോ സന്ദീപിന്?
അല്ല, അദ്ദേഹത്തിൻ്റെ വരവ് എനിക്ക് തോന്നുന്നത് നാം നേമത്ത് കണ്ടിരുന്നു. കെ കരുണാകരൻ്റെ മകൻ മുരളീധരൻ നേമത്തേക്ക് കടന്നു വരുന്നു, എന്നിട്ട് മൂന്നാം സ്ഥാനം നേടി പോകുന്നതുണ്ട്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. അവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നോക്കുമ്പോഴറിയാം, ഈ നേമത്തുള്ള ആ പ്രൊഡക്റ്റ് തന്നെയായിരുന്നു തൃശ്ശൂർ മത്സരിച്ചത്. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണുള്ളത്. എന്തായാലും സന്ദീപ് വാര്യർ വന്നാൽ മുരളീധരന് സാധിക്കാത്തത് സന്ദീപ് വാര്യറിന് സാധിക്കുമോ എന്ന് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും കടുത്ത മത്സരമായിരിക്കും ഉണ്ടാവുക. കാരണം കഴിഞ്ഞ 5 വർഷം മുൻപായിരുന്നല്ലോ സുരേഷ് ഗോപി അവിടെ 40,000 വോട്ട് നേടിയത്.
ഉവ്വ്.
വീണ്ടും അടുത്ത് കഴിഞ്ഞ ലോക്സഭയിൽ അവിടെ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനത്ത് ലീഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ വലിയ ലീഡ് അദ്ദേഹത്തിന് നേടാനായി തൃശ്ശൂർ.
ഇപ്പോൾ വരുന്ന ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ തൃശ്ശൂർ പിടിക്കുക എന്ന ലക്ഷ്യം വച്ച് തന്നെയാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ അതെ, അത് കാരണം ഇവരുടെ അഭിമാന പോരാട്ടമുണ്ട്.
BJPയും സുരേഷ് ഗോപിയും പത്മജയും പോരാട്ടമാണ്,
അതോടൊപ്പം തന്നെ നാം മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തൃശ്ശൂർ എപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലം കൂടിയാണ്.
സ്ഥലം കൂടിയാണ്.
ആ സ്വാധീനമുള്ള സ്ഥലത്ത് ഇപ്പോൾ പുതിയ ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് അതൊരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രസിഡന്റാണ്.
ആ
അതെല്ലാം BJP തന്ത്രങ്ങൾ ഒരുക്കി മുന്നോട്ട് പോവുകയാണ്. കാരണം ജില്ലാ പ്രസിഡന്റ് എന്ന സുപ്രധാന പദവിയിലേക്ക് ഒരു ക്രൈസ്തവനെ കൊണ്ടുവരുന്നു, തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കണമെന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ തൃശ്ശൂർ എല്ലാ കാലത്തും CPIയുടെയും കോൺഗ്രസിൻ്റെയും തട്ടകമാണല്ലോ. CPM പോലും അവിടെ അത്ര വലിയ സ്വാധീനമില്ലാത്തൊരു ഇടം കൂടിയാണ്. ആ സ്ഥലത്തേക്ക് വളരെ വേഗത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വരവോടുകൂടി വളരെ വേഗത്തിൽ BJPക്ക് വളർന്നു കഴിയാൻ. നാം നോക്കിയാൽ ഒരു 10 വർഷം കൊണ്ടായിരിക്കും ഈ മാറ്റം. ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലം നാം എടുത്തു നോക്കിയാൽ വർഷങ്ങളായി തന്നെ 10, 20, 30 കൊല്ലമായി തന്നെ BJP, അതെ, BJPയുടെ ശക്തി കേന്ദ്രമാണ്.
അതെ അതെ, അത് 84 മുതൽ തുടങ്ങിയതാണ് തിരുവനന്തപുരത്തിലെ തേരോട്ടം.
പക്ഷേ സുരേഷ് ഗോപി വന്നതോടുകൂടി തന്നെ അവിടെ വലിയ മാറ്റമുണ്ടാകുന്നു. അവിടെ BJPയുടെ വളർച്ച വലിയ രീതിയിലുണ്ടാകുന്നു.
തൃശ്ശൂരിൽ ദ്രുതഗതിയിൽ സംഭവിച്ചു.
അതെ, അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്
പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ഒരു കാര്യം കൂടി ഞാൻ ഇതിനിടയ്ക്ക് പറയാം. തൃശ്ശൂരിൽ BJPക്ക് വലിയ തോതിൽ പൊളിറ്റിക്കൽ വോട്ട്, രാഷ്ട്രീയ വോട്ട് ഉണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. അതും ഒപ്പം ഈ സുരേഷ് ഗോപിയുടെ ഒരു മാസ്മരികമായൊരു കടന്നുവരവും പത്മജയെ പോലൊരാളിൻ്റെ ഇടപെടലും, അവർ വളരെ പെട്ടെന്ന് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുക, BJPക്ക് വേണ്ടി വളരെ ശക്തമായി പ്രചാരണ രംഗത്ത് ഇറങ്ങുക, അവരുടെ സർവ്വ കഴിവും ഉപയോഗിക്കുക, ഇതൊക്കെ വലിയ തോതിൽ BJPയെ സഹായിച്ചു. ഇപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തീർച്ചയായിട്ടും പത്മജയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ നമ്മൾ കനത്ത പോരാട്ടം, തീപാറുന്ന പോരാട്ടം തന്നെ തൃശ്ശൂരുണ്ടാകും എന്ന് നമുക്ക് നിശ്ചയിക്കാം.
അതെ.
അപ്പോൾ സന്ദീപ് വാര്യർ എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കാൻ പോകുന്നത്? അവിടെ എന്ത് മാർഗം ഉപയോഗിച്ച് അദ്ദേഹത്തിന് ജയിക്കാൻ സാധിക്കും?
അല്ല, സന്ദീപ് വാര്യർ പിടിച്ചു നിൽക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം BJP വിട്ടു പോകുമ്പോൾ എൻ്റെ കൂടെ ഇതാ പാലക്കാട് മുനിസിപ്പാലിറ്റി വരുന്നു, പന്തളം മുനിസിപ്പാലിറ്റി വരുന്നു, BJPയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എൻ്റെ പുറകെ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം മാത്രമായി ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് നിലവിലുള്ളത്. പിന്നീട് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്, അതെ, അതോടൊപ്പം പിന്നെ ഇപ്പോൾ ചെയ്യുന്നത് അദ്ദേഹം, ഞാൻ മുൻപൊരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ വക്താവാണോ BJPയുടെ വക്താവാണോ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്.
അത് ശരിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ആരും പോയില്ല.
അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ളതിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ചോ പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചോ രമേശ് ചെന്നിത്തലയെക്കുറിച്ചോ സുധാകരനെക്കുറിച്ചോ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ അവരുടെ പരിപാടികളെക്കുറിച്ചോ അല്ല പറയുന്നത്. BJP നേതാക്കളുടെ പ്രസ്താവന ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം.
അതെ, അതിനെ വിമർശിച്ചുകൊണ്ട് ആണ്.
അത് കാരണം സുരേന്ദ്രൻ മാറണം, ശോഭാ സുരേന്ദ്രൻ മാറണം, അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ പോയി കഴിഞ്ഞു. ഇനി ആ BJPയുടെ സംഘടനാ കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ള മറ്റൊരു കാര്യം, ഈ പത്മജ വേണുഗോപാലും സന്ദീപ് വാര്യറും തമ്മിൽ മത്സരമാണെങ്കിലും അവിടുത്തെ മുഖമായി മാറാൻ പോകുന്നത്, തൃശ്ശൂരിലെ മുഖമായി മാറാൻ പോകുന്നത് സുരേഷ് ഗോപിയായിരിക്കും. സുരേഷ് ഗോപി എന്ന MPയെയാണ് ഇനി സന്ദീപ് വാര്യറിന് അവിടെ നേരിടാനുള്ളത്. അദ്ദേഹമായിരിക്കും, കാരണം അറിയാം, ശക്തൻ മാർക്കറ്റുമായി ബന്ധപ്പെട്ട്, അതെ,
അതെ, പത്മജയുടെ തീർച്ചയായിട്ടും പത്മജയ്ക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
ആ ഒരു വലിയ ആ ഒരു ഫേസിന്, കാരണം അദ്ദേഹം ചരിത്രം എഴുതിയ ഒരു വ്യക്തിയാണല്ലോ. എല്ലാവരും പരാജയപ്പെടുമെന്ന് പറഞ്ഞു നിൽക്കുമ്പോഴും, കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ റിസൾട്ട് വരും മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാ സർവേകളും, മലയാള സർവേകളും അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം ചാർത്തി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം അതെ ഒന്നാം സ്ഥാനമാകുമ്പോഴും ദാ നമ്മൾ ആറ്റിങ്ങിലൊരു മത്സരം കണ്ടു, വേറെ 600 വോട്ടിന് 700 വോട്ടിന് വിജയം.
അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അതെ
അത് ആ വിജയം പോലുമല്ല, അദ്ദേഹം വിജയിച്ചത് 75,000 വോട്ടിൻ്റെ ഒരു വലിയൊരു വിജയമാണ്. അപ്പോൾ അവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും എല്ലാവരും വോട്ട് ചെയ്തതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ വിജയമുണ്ടായത്.
അതെ അതെ,
അപ്പോൾ അത്രയും ഒരു ജനകീയനായ വ്യക്തിയാണ് സന്ദീപ് വാര്യർ നേരിടാൻ പോകുന്നത്.
തീർച്ചയായും നേരിടേണ്ടി വരുന്നത്. ഇടയ്ക്ക്
അദ്ദേഹത്തിൻ്റെ മറ്റേ ഗിമിക്കുകളെല്ലാം ഉണ്ട്. ചാനൽ ചർച്ചയിൽ വന്നിപ്പോൾ ഉള്ള ഈ ബാക്കിയുള്ള ആൾക്കാരെ മുന്നിലിരിക്കുന്ന ആളെ ബഹുമാനിക്കാതെ അനാവശ്യമായി ഉള്ള ചർച്ചകളെല്ലാം കണ്ടിട്ടുണ്ട്.
പ്രകോപിപ്പിച്ച് സംസാരിക്കും.
ആ പരിപാടിയെന്ന് ആ ഗിമ്മിക്കുകളുമായി പോയി സുരേഷ് ഗോപിയെ നേരിടാൻ അദ്ദേഹത്തിന് കഴിയില്ല. പ്രത്യേകിച്ച് പത്മജ വേണുഗോപാൽ അദ്ദേഹത്തിന് വലിയ ആത്മബന്ധമുള്ളതാണ്. കാരണം അദ്ദേഹം കരുണാകരനുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ എന്തുകൊണ്ടും തൃശ്ശൂരിൽ വലിയ വിജയം സ്വന്തമാക്കി കൊടുക്കുവാൻ അദ്ദേഹം പ്രവർത്തിച്ചതുപോലെ, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപി രംഗത്തിറങ്ങും. എന്തായാലും തൃശ്ശൂരിൽ സന്ദീപ് വാര്യർ മത്സരിച്ചാലും സുരേഷ് ഗോപിയെ എന്ന ജനകീയനാണ് ഇനി നേരിടാനുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ചില താല്പര്യങ്ങളെക്കുറിച്ചും ഒക്കെ കേട്ടു. അദ്ദേഹത്തെ സന്ദീപ് വാര്യരെ പൊന്നാനിയിൽ മത്സരിപ്പിക്കണം, പട്ടാമ്പിയിൽ മത്സരിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ചില നീക്കങ്ങളുമൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ചില സംസാരങ്ങളുമൊക്കെ കേട്ടു.
അതാണ് നല്ലത് അദ്ദേഹത്തിന്. അല്ല, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ആഗ്രഹം, കാരണം ഈ ഇടക്കാലത്തൊരു ചർച്ചയുണ്ടല്ലോ, ഗോകുൽ അദ്ദേഹം അതിൽ പറയുന്നു, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൻ്റെ അവകാശിയാകണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിയുമെങ്കിൽ സ്വയം വിജയിച്ച് കാണിക്കൂ എന്ന ചോദ്യങ്ങൾ പലയിടങ്ങളിൽ നിന്നും വരുന്നു.
നമുക്ക് യുവരാജ് ഗോകുലുമായിട്ട്.
അതുകൊണ്ട് തന്നെ BJPയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായി മാറിയിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ഒരു ഒരു
അല്ലെ അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ കരിയർ തന്നെ അവസാനിക്കുന്നതായിരിക്കും ജീവിതത്തിൽ.
അതെ അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ വെല്ലുവിളിയാകും അല്ലാത്ത പക്ഷം.
കാരണം അതെ.
അപ്പോൾ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് UDFൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിക്കാനാണ് വാസ്തവത്തിൽ ശ്രമിക്കേണ്ടത്. പിന്നൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിലെഴുത്ത് പോലെയാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കുക എളുപ്പമല്ല, എന്തും സംഭവിക്കാം. അതാണ് രാഷ്ട്രീയം.
വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.